ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചായപ്പൊടിയാണ്. പാലും പഞ്ചസാരയും എല്ലാം അടങ്ങിയ ഒരു പൊടിയാണ്. ഇത് വെച്ച് ചായ ഉണ്ടാക്കാൻ നമുക്ക് തിളച്ച വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ഒരു സ്പൂണിൽ പൊടിയിട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചായ നല്ല അടിപൊളി സ്ട്രോങ് ചായ, പാൽ ചായ നമുക്ക് കിട്ടും. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഒന്ന് ഹോസ്റ്റൽ പഠിക്കാൻ ഉപയോഗം, റൂമിൽ കൊണ്ടുവച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ചായ ഉണ്ടാക്കി കുടിക്കാൻ നല്ലതാണ്. പിന്നെ നമ്മളൊരു യാത്രയൊക്കെ പോകുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണമെന്ന് തോന്നുന്നുള്ള ആൾക്കാർക്ക് ചായ കുടിക്കാനൊക്കെ ഈ പൊടി നല്ലതാണ്. ഞാൻ പറയുന്നത് നല്ല സ്ട്രോങ് ചായ ഉണ്ടാക്കാൻ പറ്റിയൊരു പൊടിയാണ്. പാലും പഞ്ചസാര എല്ലാം അടങ്ങിയതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് പട്ട, കുറച്ച് ഗ്രാമ്പും ഒരു 3 ഏലക്കായ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകുന്നു വേണ്ട, പൊടിയാൻ വേണ്ടി മാത്രം ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഇനി തണിഞ്ഞതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ചായപ്പൊടി കൂട്ടി പൊടിക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ചായപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന തരി അങ്ങ് കളയൊന്നും വേണ്ട. പിന്നെ നമുക്ക് വീണ്ടും ഒന്നും കൂടെ മിക്സിയിലടിച്ചിട്ട് അതിലേക്ക് തന്നെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും കൂടി ഒന്ന് പൊടിച്ച് ചേർത്തി കൊടുക്കാം. എല്ലാ കാര്യങ്ങളും പൊടിച്ച് ചേർത്തി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്തേണ്ടത് പാൽപ്പൊടി കേട്ടോ. അതും കൂടെ ചേർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിക്ക് കട്ട കെട്ടാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഏറ്റവും കൂടുതൽ ഉപകാരം നമ്മൾ ദൂരയാത്രയൊക്കെ പോകുന്ന സമയത്തൊക്കെ ചായ കുടിക്കണമെങ്കിൽ തിളച്ച വെള്ളം മാത്രം വാങ്ങിയാൽ മതി. നമുക്ക് വീട്ടിൽ നിന്ന് കുടിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ചായ കുടിക്കില്ലല്ലോ. ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതൊരു കുപ്പിയിലടച്ച് സൂക്ഷിക്കാം കേട്ടോ. ഒട്ടും നനവൊന്നുമില്ലാത്ത കുപ്പിയായിരിക്കണം. അങ്ങനെയായിട്ട് നമുക്ക് ശരിക്കും ഒരു 6 മാസം വരെയൊക്കെ ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇതുകൊണ്ട് ചായ ഉണ്ടാക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. വെള്ളം തിളപ്പിക്കുക. നമുക്കൊരു സ്പൂണ് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ല സ്ട്രോങ് ചായ ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഗ്രാമ്പും പട്ടയും വേണ്ടാത്ത ഇഷ്ടമല്ല എന്നുള്ള അതിൻ്റെ ആ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് ഒഴിവാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതും കൂടി ആകുമ്പോൾ ചായക്ക് നല്ലൊരു ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.